കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. അപ്പം ഞാൻ പാലക്കാട്, കോഴിക്കോട്, എറണാകുളമൊക്കെ യാത്ര കഴിഞ്ഞു വന്നു. നല്ല അത്ഭുതാവഹമായ തിരക്കായിരുന്നു. സ്വാഭാവികമായിട്ട് എല്ലായിടവും ഒരുപാട് പേര് വന്ന് കണ്ടു. അവർ അവർക്ക് വേണ്ടി എല്ലാ ദിവസവും രണ്ട് ദിവസം വീതം അനുവദിച്ചു. കൺസൾട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഞാൻ അടുത്ത വർക്കിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരുപാട് പേര് ഇതേപോലെ എഴുതി അയച്ചു, ഇതുപോലെ ഉള്ള കാര്യങ്ങൾ സാറ് സാറിൻ്റെ പ്രവചനങ്ങളാണ് ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നതെന്നും ഭൂകമ്പം സംഭവിച്ചെന്നും സാറ് പറഞ്ഞു. ഭൂകമ്പവും തീവ്രവാദി ആക്രമണവുമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പേടിക്കാനുള്ളത് എന്ന് പറഞ്ഞു. അത് തന്നെ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ വന്നിട്ട് സാറ് പറഞ്ഞ തീപിടുത്തങ്ങൾ കേരളം മൊത്തം സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അയ്യപ്പനെ തൊട്ടാൽ പൊള്ളും, പഞ്ചഭൂതങ്ങളാൽ പഞ്ചഭൂതങ്ങളാൽ ഉള്ള പ്രയാസങ്ങൾ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഉറപ്പല്ലേ? ഇങ്ങനെയൊക്കെ അവർ പറയുമ്പോഴത്തേക്ക് അത് ഉറപ്പ് തന്നെയാണ്. പഞ്ചഭൂതങ്ങളായിട്ടുള്ള പ്രയാസങ്ങൾ കൂടും. അഗ്നിബാധ എവിടെ നോക്കിയാലും അഗ്നിബാധയല്ലേ കാണാനുള്ളൂ. അയ്യപ്പനെ തൊട്ടാ പൊള്ളും. അത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ കലിയ ചോദിച്ചാൽ പറഞ്ഞതല്ലേ അയ്യപ്പനെ തൊട്ടാ പൊള്ളുമെന്ന്. ഞാൻ എനിക്കുണ്ടായ ഉൾവിളിയുടെ ഭാഗമായിട്ടാണ് ഈ പ്രവചനങ്ങളൊക്കെ എഴുതുന്നതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നതും. പിന്നെ എനിക്ക് അമേരിക്കയിൽ നിന്നൊക്കെ ഒരു ഓഫർ വന്നു. ഓൺ മിസ്റ്റർ രാജേഷ് എന്ന് പറഞ്ഞിട്ട് ഒരാളാണ്. അദ്ദേഹം റിസർച്ച് ചെയ്യുന്നതാണ്, എർത്ത് ക്യൂക്കിനെ കുറിച്ചൊക്കെ റിസർച്ച് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഭൂമി കുലുക്കത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ കൂടെ ജോയിൻ ചെയ്ത് കാര്യങ്ങളൊക്കെ ആസ്ട്രോളജി പ്രകാരമുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ പുതിയ ഫോർമുല അദ്ദേഹത്തിന് കൊടുക്കാൻ വേണ്ടി അദ്ദേഹം അപേക്ഷിച്ചിട്ടുണ്ട്. ഉറപ്പായിട്ടും ഞാൻ അദ്ദേഹവുമായിട്ട് ഡിസ്കസ് ചെയ്യും. അദ്ദേഹം അവിടെ ഇതിൻ്റെ ഒരു വ്യക്തിപരമായിട്ട് അമേരിക്കയിലൊക്കെ കാര്യങ്ങൾ മുൻകൂട്ടി അറിയിക്കുന്ന ഒരു അലർട്ടായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ അദ്ദേഹം എന്നെ സമീപിച്ചിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തെ ആയിട്ട് കൂടുതൽ കാര്യങ്ങൾ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യും. അപ്പോൾ അത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു, സാറിന് അത് കേരളത്തിലല്ല, ഇന്ത്യയിലല്ല, അമേരിക്കയിൽ ഇൻ്റർനാഷണൽ ലെവലിലൊരു വ്യക്തി സാറിനെ കോണ്ടാക്ട് ചെയ്യുന്നതിൽ സാറ് അഭിമാനം കൊള്ളണം എന്ന് പറഞ്ഞു. നമ്മുടെ നാട്ടിലാണ് അതിൻ്റെ വിലയില്ലാത്തത്. സാറ് മലയാളിയായി പോയതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലുള്ളവന്മാർ ഒരു വ്യക്തി മരിച്ചതിന് ശേഷമേ അവന്മാരെ പുകഴ്ത്തുള്ളൂ, ജീവിച്ചിരിക്കുമ്പം പുകഴ്ത്തൂല്ല. അത് പിന്നെ എൻ്റെ അനുഭവം എനിക്കറിയാമെന്നുള്ള കേസാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാറില്ല. നമ്മുടെ നാടിനെ കുറിച്ച് നമുക്ക് നല്ലപോലെ അറിയാമല്ലോ. അതിനെക്കുറിച്ച് ഇനി പറഞ്ഞ് പഠിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതൊക്കെ നമുക്കറിയാം, നമ്മളെ നാട് എങ്ങനെയാണ്, നമ്മളെ നാട്ടിലെ സ്വഭാവം എങ്ങനെയാണ്, നമ്മളെ നാട്ടിലെ ആൾക്കാരുടെ രീതി എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത് നമുക്കറിയാം. അതുകൊണ്ട് അതൊന്നും നമ്മൾ നോക്കുന്നില്ല. നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും.
നമ്മൾ അർഹിക്കുന്നത് നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. നമ്മളൊരിക്കലും തളർന്ന് പിന്മാറില്ലല്ലോ. അത് സന്തോഷ് നായരുടെ നിഘണ്ടുവിലുള്ളതല്ലല്ലോ. സന്തോഷ് നായർ നൂറ് പരാജയം വന്നാലും നൂറ്റി ഒന്നാമത് വിജയത്തിന് വേണ്ടി ഇരിക്കും. അപ്പോൾ അത് തീ കുരുത്തവനാണ്, അതുകൊണ്ട് വെയിലത്തൊന്നും പാടില്ല. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെയാണ്. എൻ്റെ മഹാദേവനും അങ്ങനെയാണ്. എവിടെ പോയാലും യുദ്ധവും കാര്യങ്ങളും ഒക്കെയാണ്. ശത്രു സംഹരിക്കുന്നവനാണ് മഹാദേവൻ. അതുപോലെയാണ് കാര്യങ്ങൾ. ശത്രുക്കൾ ഈ രാഹുലിൽ ജനിച്ചവർക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതൊക്കെ നമുക്ക് വെറും പുല്ലാണ്, അങ്ങനെ നമ്മൾ പറയുള്ളൂ. എൻ്റെ മഹാദേവനും അങ്ങനെയാണ്. നമ്മളെല്ലാം സർവ മഹാദേവൻ സർവ്വ ജീവജാലങ്ങളെയും തുല്യനായി കണ്ട് തന്നെ മുന്നോട്ട് പോകണത്. അതുപോലെ തന്നെ ഞാനും സർവ്വ ജീവജാലങ്ങളെയും തുല്യരായിട്ട് കണ്ട് തന്നെ പോകണം. ഒരു വേറ്റിത്തെരിപ്പുമില്ല. പിന്നെ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടത് പറയും, അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാറുമില്ല. പിന്നെ എറണാകുളത്ത് ഓഫീസ്, എറണാകുളത്ത് ഇനി അടുത്ത ഫെബ്രുവരി ഒരുപാട് പേര് ഇതുപോലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. എറണാകുളത്ത് ഇനി ഫെബ്രുവരി ഏഴാം തീയതി, പാലക്കാട് ഫെബ്രുവരി ഒമ്പതാം തീയതി, പിന്നെ കോഴിക്കോട് ഫെബ്രുവരി പതിനൊന്നാം തീയതി. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിച്ചോളണം. ഇപ്പോഴേ ബുക്കിംഗ് നിങ്ങൾക്ക് ചെയ്തിടാം. ബുക്കിംഗ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നിങ്ങൾക്ക് ആ ദിവസം സ്ലോട്ട് തരും, ആ സമയത്ത് നിങ്ങൾക്ക് വരാം. അങ്ങനെയാണ് ബുക്കിംഗ്. പിന്നെ ആരും ബുക്കിംഗ് ആയിട്ട് എടുക്കില്ല. ആദ്യാദ്യം വരുന്നവർക്ക് ആദ്യാദ്യം കണ്ടുപോകാം. പക്ഷേ ഒരു സമയത്തിനകത്ത് പത്ത് മണിക്കും രണ്ട് മണിക്കും ഇടയ്ക്ക് വന്നാൽ മതി. അപ്പോഴത്തേക്ക് തിരക്കൊന്ന് കുറഞ്ഞ് ലെവലായിട്ട് വരും. അല്ലെങ്കിൽ പിന്നെ ഇരിക്കാനൊന്നും സ്ഥലം കിട്ടില്ല. അങ്ങനെ ഒരു സ്റ്റേജാണ് ഇപ്പോൾ. പിന്നെ പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തെട്ടാം തീയതി വരെ ദുബായിലാണ്. ഇപ്പം നാട്ടിൽ ബുക്ക് ചെയ്യുന്നതിന് നാട്ടിൽ വിളിക്കേണ്ട number nine seven four six five six zero five six two. ദുബായിലാണെങ്കിൽ zero five zero six zero one two three double six. എല്ലാവർക്കും കലിയ ചോദിച്ചാൽ മതി. അവർക്കറിയാമല്ലോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവർക്കറിയാമല്ലോ. ഇപ്പം നമ്മളൊരു വീഡിയോ ഇടുമ്പോഴത്തേക്ക് അതിൽ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ന്യൂസ് എയ്റ്റീനിലെ അത് ഏകദേശം ഏഴ് ലക്ഷത്തോളം അടുക്കാറായി. ഏഴ് ലക്ഷം പേര് ഇപ്പം തന്നെ കണ്ടു കഴിഞ്ഞു. പത്തോ പത്ത് ദിവസം കണ്ടേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഏഴ് ലക്ഷം പേര് കണ്ടതിൽ അതിനകത്തൊരു ആയിരം ആയിരത്തി ഇരുന്നൂറ് കമൻസ്. ഇനി ആയിരത്തി ഇരുന്നൂറ് കമൻസ് നെഗറ്റീവ് ആയാലും നമുക്ക് വിഷയമല്ല. നാലായിരത്തി അഞ്ഞൂറ് ലൈക്ക് അതിനകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ മതി. കമൻസ് എഴുതുക എന്നൊക്കെ ഉള്ളത് ഇപ്പോൾ തൊഴിലാളികളും അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ എഴുതി പിടിപ്പിക്കും. ഇപ്പം നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് ഇഷ്ടപ്പെടാത്തവരെല്ലാവരും കൂടെ അത് എഴുതും. നിരീശ്വരവാദികൾ മൊത്തം എഴുതി വിടും. അപ്പം ഈശ്വരവിശ്വാസികളും മറ്റുള്ളവരുമൊക്കെ അതിനെ പ്രൊമോട്ട് ചെയ്യും. അതാണ് ഈ ലൈക്ക്. അത് കണ്ടാൽ മതി. ഇപ്പം കമൻസിന് വലിയ വിലയൊന്നും കൊടുക്കണ്ട, അത് വെറും വേസ്റ്റാണ്, അത് ആർക്കും എഴുതാം. അതുകൊണ്ട് അത് വിഷയമില്ല. അത് ഒരു ഗ്രൂപ്പായിട്ട് ചേർന്ന് മറ്റുള്ളവരുടെ ഇതിലെഴുതും. അത് നല്ലത് പറഞ്ഞാലും എഴുതും, മോശം പറഞ്ഞാലും എഴുതും. അതിപ്പം ആൾക്കാർക്കൊരു വിലയില്ലാതായി. ഇപ്പം ആൾക്കാരും കമൻസും കാര്യങ്ങളൊന്നും നോക്കുന്നില്ല. അതിപ്പം എല്ലാവർക്കും അറിയാം. പിന്നെ ലോകത്ത് പ്രയാസമുള്ള ഒരു കാര്യങ്ങളും സംഭവിക്കാതെ ഇരിക്കട്ടെ എന്ന് തന്നെയാണ് എൻ്റെ പ്രാർത്ഥന. ഞാനങ്ങനെ പ്രാർത്ഥിക്കുകയുള്ളൂ. എൻ്റെ മഹാദേവൻ സകല ജീവജാലങ്ങളെയും തുല്യരായി കാണുന്നവനാണ്. പിന്നെ ഞാൻ ഒരു കാര്യം നിങ്ങളടുത്ത് പറയണമെന്ന് പറഞ്ഞാൽ, നമ്മുടെ കണ്ടകശനിയിലുള്ള നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തി ആറ് വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇപ്പം കൊള്ളാം, അതൊക്കെ ഓക്കെയാണ്. ചില സമയങ്ങളിൽ അവർക്ക് കൊള്ളാം ആ വാർഷിക പോലെ. പക്ഷേ കണ്ടകശനിയിലുള്ള നക്ഷത്രക്കാരായിട്ടുള്ള അവർ ഒന്ന് ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോയാൽ വളരെ നല്ലതായിരിക്കും. അത് ഒന്ന് ശ്രദ്ധിക്കണം. ഈ കണ്ടകശനി എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും, ഏത് സമയത്തും അപ്രതീക്ഷിതമായിട്ട് തിരിച്ചടി. അപ്പോൾ അവരുടെ ഗ്രഹനിലയൊക്കെ ഒന്ന് പരിശോധിച്ചുകൊണ്ട് ആ ഗ്രഹനിലയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് വ്യക്തമായിട്ട് മുന്നിൽ കണ്ടുകൊണ്ട് അത് പരിഹരിച്ച് മുന്നോട്ട് പോയാൽ മതി. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഈ ജ്യോതിഷം ആരെയും ഭയപ്പെടുത്താനുള്ളതൊന്നുമല്ല, ആരും ഭയപ്പെടുകയും വേണ്ട. നിങ്ങൾക്ക് കാര്യങ്ങൾ മുൻകൂട്ടി പറഞ്ഞു തരാൻ എക്സ്പെർട്ടായിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ നിങ്ങളുടെ കഷ്ടനഷ്ടത്തിൻ്റെ വ്യാപ്തി കുറയ്ക്കാൻ പറ്റും. അതിന്ന് ലോകത്തുള്ളവർക്ക് അത് മനസ്സിലാക്കി തുടങ്ങി. എത്രയോ പേരുടെ കഷ്ടനഷ്ടത്തിൻ്റെ വ്യാപ്തി, അതാണ് ഈ ദിവസം പ്രതി തിരക്ക്. അപ്പോൾ അതാണ് ഈ ന്യൂസ് എയ്റ്റീനിലൊക്കെ ആ ഒരു ഇത് വന്നതിന് ശേഷം എത്ര പേരാ എന്നെ വിളിച്ച് കാര്യങ്ങളൊക്കെ, എനിക്കിപ്പോൾ ഫോൺ എടുക്കാൻ തന്നെ സമയമില്ല, എങ്കിലും ഞാൻ ഫോൺ എടുക്കും. അതാണ് മെ മെയിനായിട്ടുള്ള കാര്യം. മെസ്സേജ് ഇട്ടാലും ഞാൻ എത്ര സമയമായിരുന്നു, ഇപ്പം തന്നെ പതിനെട്ട് മണിക്കൂർ ജോലി ചെയ്യുന്നുണ്ട്. കുറേ പേർക്ക് പരിഭവമുണ്ട്. ദയവ് ചെയ്ത് എനിക്ക് നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറഞ്ഞാൽ, അപ്പോയിൻമെൻറ്റ് എടുക്കാതെ നിങ്ങൾ ദയവ് ചെയ്ത് ഇവിടെ വരരുത്. ഞാൻ യാത്രയിലായിരിക്കും, ഞാൻ എവിടെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. വെറുതെ നിങ്ങൾ കൊല്ലത്തുനിന്നോ കോട്ടയത്തുനിന്നോ ഈ പത്തനംതിട്ടയിൽ നിന്നോ അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് കയറി വന്നതിന് ശേഷം ഞാനിവിടെ ഇല്ലെങ്കിൽ അവിടെ സെക്യൂരിറ്റി ഒക്കെ നിങ്ങളെ കയറ്റി വിടത്തില്ല. ഞാനില്ലെങ്കിൽ എങ്ങനെയാണ് കയറ്റി വിടുന്നത്? അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. അല്ലാതെ ഉള്ള കാര്യമല്ല. ഞാൻ മാക്സിമം ചെയ്യുന്നു, ഞാൻ ഒരാളല്ലേ ഉള്ളൂ, ആവശ്യക്കാർ നൂറുകണക്കിന്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എല്ലാ പേരെയും സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് തന്നെയാണ് പോണത്. പിന്നെ ഇത് അങ്ങനെ വന്നിട്ട് എന്നെ കാണാതെ നിരാശപ്പെട്ട് പോകരുത്. ദയവ് ചെയ്ത് എന്നെ ഫോണിൽ വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടേ നിങ്ങൾ വരാവൂ, അല്ലാതെ നിങ്ങൾ വരരുത്. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. അത് ഗൂഗിളിൽ കണ്ടു, ജസ്റ്റ് ഡയലി കണ്ടു, അതൊന്നും ബാധകമല്ല. എൻ്റെ നമ്പർ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, നിങ്ങളത് വിളിച്ചതിന് ശേഷം നിങ്ങൾ എൻ്റെ അടുത്ത് വരാവൂ. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ആൾക്കാർ പരിഭവം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇപ്പം തന്നെ പതിനെട്ട് മണിക്കൂറോളം ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ കാണാൻ നിങ്ങളടുത്ത് വരുന്ന ഒരു വ്യക്തിയാണ്. എന്നേക്കാളും ആളും പേരും ഇല്ലാത്തവർ പോലും, അതായത് കസ്റ്റമർ ഇല്ലാത്തവർ പോലും സ്വന്തം സ്ഥലം വിട്ട് ഒരിടം പോകാറില്ല. ഞാൻ നിങ്ങളെ കാണാൻ അവിടെ വരുന്ന ഒരാളാണ്, നിങ്ങളടുത്ത് വരികയാണ് നിങ്ങളെ കാണാൻ. അപ്പം ഞാൻ എന്നിട്ട് ഇത്രയും ട്രാവലിംഗ് ഒക്കെ ചെയ്ത് അതിൻ്റെ ഒന്നും ആവശ്യമില്ലെങ്കിൽ പോലും അതാണ് എൻ്റെ ഒരു രീതി, എൻ്റെ ഒരു മര്യാദ അതാണ്. അപ്പം ഞങ്ങൾ ഞാനിപ്പോൾ നിങ്ങളിപ്പോൾ തിരുവനന്തപുരത്ത് വരുമ്പോൾ ഞാൻ തിരുവനന്തപുരത്തില്ലെങ്കിൽ നിങ്ങൾ കോട്ടയത്തു നിന്നോ എറണാകുളത്തു നിന്നോ എവിടെ നിന്നോ വരി, കാണാൻ പറ്റില്ല. എന്നെ വിളിച്ച് ചോദിച്ചിട്ടേ വരാവൂ, ഞാൻ അപ്പോയിൻമെൻറ്റ് തരണമെങ്കിലേ വരാവൂ. അല്ലാതെ നിങ്ങൾ വന്നിട്ട് പോകണമെങ്കിൽ എനിക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല, അതെനിക്കൊന്നും ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഇന്നലെ ഒരു സംഭവം ഉണ്ടായിരുന്നത്, ഒരു ലേഡി ഇവിടെ വന്നിട്ട് കൊല്ലത്തു നിന്നാണ് വരുന്നത്, എനിക്ക് അപ്പോയിൻമെൻറ്റ് വേണം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. ഞാനപ്പോൾ യാത്രയിലായിരുന്നു. അപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു കോഴിക്കോടാണ് സാറ്, ഇന്നിവിടെ ഇല്ല, അത് വേണം, എനിക്ക് ക- ഞാൻ കൊല്ലത്തു നിന്നാണ് പറഞ്ഞത്, എനിക്ക് കണ്ടേ പറ്റുള്ളൂ, സാറിനെ കണ്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അവർ നിൽക്കുന്നു. അവർ ഞാൻ കോഴിക്കോട് നിൽക്കുന്ന ഞാൻ എങ്ങനെയാണ് ഇവരെ ഇവിടെ വന്നിട്ട് കൊല്ലത്തുള്ളവരെ നോക്കണത്? കൊല്ലത്ത് നിന്ന് ഇവിടെ വന്ന് എന്നെ വിളിക്കാതെ എൻ്റെ അടുത്ത് പറയാതെ വന്നിട്ട് കൊല്ലത്ത് നിന്ന് നേരിട്ടിങ്ങ് വണ്ടി കയറി അങ്ങനെ വരാൻ പറ്റൂല. കലിയുഗ ജ്യോതിഷനെ കാണണമെങ്കിൽ അപ്പോയിൻമെൻ്റ് എടുത്തിട്ടേ വരാൻ പറ്റുള്ളൂ. കാരണം എന്തെന്ന് വെച്ചാൽ ഞാൻ ട്രാവലിങ്ങിലായിരിക്കും, ഞാൻ ഒരിടത്തിരിക്കുന്ന ആളല്ല. അത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അതിന് നിങ്ങൾ സെക്യൂരിറ്റിയെ വഴക്ക് പറയുകയോ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എനിക്ക് എൻ്റെ ഞാൻ അപ്പോയിൻമെൻറ്റ് തന്നിട്ടുണ്ടെങ്കിൽ ഒരു സെക്യൂരിറ്റി കോഡ് തരും. ആ കോഡ് സെക്യൂരിറ്റി അടുത്ത് പറഞ്ഞാലേ നിങ്ങളെ കയറ്റി വിടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കയറ്റി വിടത്തുമില്ല. അതാണ് അതിൻ്റെ അകത്തുള്ള കാരണം. നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കാതെയും പറയാതെ ഇവിടെ വന്നിട്ട് നിങ്ങൾ എൻ്റെ സെക്യൂ ഇവിടുത്തെ സെക്യൂരിറ്റിയുടെ അടുത്ത് എൻ്റെ സെക്യൂരിറ്റി അടുത്ത് ഉടക്കിയിട്ട് ഒന്നും പറയേണ്ട ആവശ്യമില്ല. പിന്നെ അതൊരു ലേഡി ആയതുകൊണ്ടാണ് അദ്ദേഹം ഒന്നും പറയാത്തത്. അല്ലേ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കും. അതും ഒരു നിയമമാണ്. കാര്യം അവരവരുടെ ജോലിക്കാണ് ഇവിടെ ചെയ്യുന്നത്, അവർക്ക് ഇതുമായിട്ട് ബന്ധമില്ല. കോഴിക്കോട് നിൽക്കുന്നത് ഞാൻ തിരുവനന്തപുരത്ത് ഇന്നലെ വന്നതിന് ശേഷം സാറ് കള്ളം പറഞ്ഞ് അപ്പോയിൻമെൻറ്റ് കൊടുത്തു എന്ന് പറഞ്ഞ് സെക്യൂരിറ്റി കോഡ് ചോദിച്ചപ്പോൾ അവർക്ക് അറിഞ്ഞൂടാ. പിന്നെ അപ്പോയിൻമെൻറ്റ് അവർ എടുത്തിട്ടില്ല. ദയവ് ചെയ്ത് നിങ്ങൾ അത് മനസ്സിലാക്കണം. നിങ്ങൾ ചിലപ്പം കോട്ടയത്ത് നിന്ന് എറണാകുളത്ത് നിന്നൊക്കെ ആയിരിക്കും വരണത്. നിങ്ങളടുത്ത് ഞാൻ വരാൻ പറഞ്ഞില്ല. എന്നെ വിളിക്കാതെ നിങ്ങൾ കയറി വരരുത്. ഈ വീഡിയോയുടെ പ്രാധാന്യം അത് വളരെ നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ പറയുകയാണ്. പിന്നെ നിങ്ങൾ ഇതേപോലെയാണ് ഫ്രീ ആയിട്ട് നോക്കി കൊടുക്കാത്തവർ, അല്ലെങ്കിൽ ഇതുപോലുള്ള ആൾക്കാരൊക്കെയാണ് പിന്നെ ബാഡ് കമൻസുമായിട്ടൊക്കെ വരണത്. വൈരാഗ്യ ബുദ്ധി. അതൊന്നും കലിയുഗ ജ്യോതിഷൻ്റെ അടുത്ത് ശരിയാവില്ല. കലിയുഗ ജ്യോതിഷൻ നേരെ വാ നേരെ പോ. ഇനി ഇത് ഇനി ഉൾട്ടായാണെങ്കിൽ അതിൻ്റേതായ രീതിയിൽ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സെക്യൂരിറ്റി എന്ന് വഴക്ക് പറഞ്ഞിട്ടോ അവരുടെ അടുത്ത് ബഹളം വെച്ചിട്ടോ കാര്യമില്ല. അവരവരുടെ ജോലിയാണ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ കൂടുതൽ സംസാരിച്ചാൽ നിങ്ങളെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കും. അതും കൂടെ ഉണ്ട്. അവർക്കത് അവരുടെ ജോലിയാണ്. ഇല്ലാത്ത ഒരാൾ ഞാൻ എങ്ങനെയാണ് നിങ്ങളെ വന്ന് കാണുന്നത്? നിങ്ങൾ തന്നെ ഒന്ന് മനസ്സിലാക്കണം. ആ ലേഡിക്ക് ആ സാമാന്യ മര്യാദയെങ്കിലും വേണമായിരുന്നു. ഞാൻ കോഴിക്കോട് നിൽക്കുന്ന ഞാൻ എങ്ങനെ തിരുവനന്തപുരത്ത് വന്നിട്ട് ഞാൻ കൊല്ലത്ത് നിന്ന് വന്നതാണ്, എനിക്ക് നോക്കണം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഞാനില്ലാതെ എങ്ങനെ നോക്കും? അതിന് സെക്യൂരിറ്റി എന്ത് ചെയ്യാൻ പറ്റും? സെക്യൂരിറ്റി അവർക്ക് അവരുടെ ജോലിയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഉണ്ടെങ്കിൽ ശരി, ഓക്കെ. അപ്പോൾ അതുകൊണ്ട് അത് എല്ലാവരും വളരെ ശ്രദ്ധിക്കണം. ഞാനത് നിങ്ങളുടെ അടുത്ത് പറയുകയാണ്. ഒരു പക്ഷേ നിങ്ങളങ്ങനെ എൻ്റെ തെറ്റുമല്ല, സെക്യൂരിറ്റിയുടെ തെറ്റുമല്ല, നിങ്ങൾ അപ്പോയിൻമെൻ്റ് എടുക്കാതെ ദയവ് ചെയ്ത് എന്നെ കാണാൻ വരരുത്. ഞാനത് നിങ്ങളുടെ അടുത്ത് സ്നേഹത്തോടു കൂടി പറയുകയാണ്. ഇപ്പം നിങ്ങൾക്ക് എല്ലാ പേർക്കും ഞാനിപ്പം തന്നെ ഒരു പതിനെട്ട് മണിക്കൂർ ഞാൻ ജോലി ചെയ്യുകയാണ്. അപ്പം ഇതിൽ കൂടുതലൊന്നും ഒരു മനുഷ്യനെന്ന നിലയിൽ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ സ്വകാര്യത പോലും ഞാൻ മാറ്റി വെച്ചിട്ട് ഇതിനു വേണ്ടി എല്ലാം ജോലിയിലേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് അത് എത്ര നൂറ്റമ്പത് രാജ്യങ്ങളിൽ നിന്നാണ് കസ്റ്റമർ. പോരാത്തതുകൊണ്ട് ആൾക്കാരുടെ മൗത്ത് പബ്ലിസിറ്റിയോടുകൂടി ആൾക്കാർ പറഞ്ഞ് പറഞ്ഞ് ഒത്തിരി ആൾക്കാർ അവിടെ വരും. ഇപ്പം തന്നെ ഇവിടെ ഒരു ഫോം നോക്കാൻ വരണവർ പിന്നെ അകത്ത് കയറി എല്ലാ കാര്യങ്ങളും കേട്ട് അറിയുമ്പോൾ അവർക്ക് പിന്നെ എല്ലാവരെയും നോക്കണം.
അങ്ങനെ ഒരു ഇത് നിങ്ങൾ ഒഴിവാക്കണം. ആദ്യമേ നിങ്ങൾ ഫോം എഴുതണമെങ്കിൽ ആദ്യമേ ഫോം എഴുതണം. എത്ര പേർക്ക് നോക്കണമെന്നുള്ളത് നിങ്ങൾ എഴുതണം. അല്ലാതെ അകത്ത് വന്നിട്ട് ഒരാൾക്ക് നോക്കിയിട്ട് പിന്നെ വീണ്ടും രണ്ടു പേർക്ക് നോക്കണമെന്ന് പറഞ്ഞാൽ വെളിയിലിരിക്കുന്നവർ വളരെ ദൂരെ നിന്നൊക്കെ വരുന്നതാണ്. ഇന്ന് കോഴിക്കോട് കൺസൾട്ടിങ്ങിന് ചിലർ കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും വയനാട്ടിൽ നിന്നൊക്കെയാണ് അവരവിടെ വരുന്നത്. മലപ്പുറത്തു നിന്ന് ഇത്രയും സ്ഥലത്തു നിന്നാണ് അവരവിടെ വരുന്നത്. ചിലപ്പോൾ മംഗലാപുരത്തു നിന്നും വരും, ചിലപ്പോൾ കോയമ്പത്തൂരിൽ നിന്നും വരും. അപ്പോൾ ഇവരൊക്കെ വന്ന് എല്ലാ പേരും വന്നിരിക്കുമ്പോൾ നിങ്ങൾ ആദ്യമേ പറയണം എത്ര, എങ്കിലേ അവർക്ക് അവരുടെ ടൈം അഡ്ജസ്റ്റ് ചെയ്യുക, ആഹാരം കഴിച്ചിട്ട് വരാം. ഞാൻ എന്തായാലും ആഹാരം കഴിപ്പൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതിനകത്ത് വ്യത്യാസമില്ല. ഞാൻ പിന്നെ ഒരു ഇരിപ്പിരുന്ന അത് തീരുന്നത് വരെ അവിടെ ഇരിക്കും. അത്ര സഹിച്ചാണ് ഞാൻ അവിടെ ഇരിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ഇതിന് എൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സ്ഥലം, പേര്, നക്ഷത്രം, ഇത് ഇത്രയും എഴുതി കൊണ്ടുവരണം. അല്ലാതെ ഇവിടെ വന്ന് ജാതകവും കൊണ്ടുവന്ന് ഓലയും ഒക്കെ എടുത്ത് കാണിച്ചിട്ടൊക്കെ അതൊക്കെ ബുദ്ധിമുട്ടാണ്. അത് മനസ്സിലാക്കണം. പണ്ടത്തെ പോലെ ജാതകമൊന്നും ഇപ്പോൾ വേണ്ട. ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സ്ഥലം, ഇത് ഇത്രയും ഉണ്ടെങ്കിൽ നമുക്ക് ഗ്രഹനില എടുക്കാം. ഇത് വെച്ചിട്ട് തന്നെയാണ് ജാതകം എഴുതുന്നത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇടാൻ കാരണം നിങ്ങളുടെ എല്ലാം സ്നേഹം എനിക്കിഷ്ടമാണ്. പക്ഷെ ഒരുപാട് ഇങ്ങനെ ഒരു പ്രഷറൈസും സ്നേഹമൊക്കെ ആകുമ്പോൾ അത് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. രാവിലെ ഒമ്പത് മണിക്ക് വന്നിരിക്കുന്ന ഞാൻ രാത്രി എട്ട് മണി വരെ ഒരു ഒരു ആഹാരം പോലും കഴിക്കാതെ, ഒരു ചായ പോലും കഴിക്കാതെ വെളിയിലിറങ്ങാൻ നിങ്ങൾക്ക് വേണ്ടി ഞാനത് ചെയ്യുകയാണ്. അത് നിങ്ങളെല്ലാവരും ഒന്ന് സഹകരിക്കണം. അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. ഞാനിപ്പോൾ ചെയ്യുകയാണ് ഇത്രയും സമയം. എന്നിട്ട് നിങ്ങൾ ഓരോരുത്തരെയും കയറ്റി വിടാൻ വേണ്ടിയാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾ പോട്ട്, അവർ പോട്ട്, ഒരു ഒരു മിനിറ്റ് പോലും വേസ്റ്റ് ആക്കണ്ട എന്നുള്ളതാണ്. അപ്പോൾ അത് ചിലർ അതിനു വേണ്ടി സഹകരിക്കണം. കുറേ ആൾക്കാർ ഇതുപോലെ ഇത് കാണിക്കാറുണ്ട്, അവർ അവർക്ക് സ്വാർത്ഥത കാണിക്കാറുണ്ട്. നിങ്ങളതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളെല്ലാ പേരും ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സ്ഥലം, പേര്, നക്ഷത്രം, ഇതൊരു പേപ്പറിൽ എഴുതിക്കൊണ്ട് എൻ്റെ അടുത്ത് വരാവൂ. രണ്ടാമത്തെ കാര്യം, അങ്ങനെയുള്ള ഇത് നിങ്ങളെ കയ്യിലില്ല, ജനിച്ച സമയം എന്ന് അറിഞ്ഞുകൂടെങ്കിൽ നിങ്ങൾ നേരിട്ടിങ്ങ് വന്നാൽ മതി. മുഖത്തിൻ്റെ ഒരു ഇത് മുഖവും ഹസ്തരേഖയും വെച്ചിട്ട് അത് നോക്കാൻ പറ്റും. അപ്പോൾ അതെല്ലാം എല്ലാ പേരും ജാതി മത ഭേദമന്യേ എല്ലാ പേരും സഹകരിക്കുന്നതാണ്. അവർക്കറിയാം എന്താണ് സാറ്, എന്താണ് കലിയ ജോഷി. അപ്പോൾ എല്ലാവർക്കും അറിയാം എന്താണ് കലിയ ജോഷി എന്താണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളെല്ലാ പേരും സഹകരിക്കണം. അത് ഞാൻ എൻ്റെ ഒരു അഭ്യർത്ഥനയായിട്ടാണ്, ഞാൻ എൻ്റെ ഒരു റിക്വസ്റ്റാണ്, അപേക്ഷിക്കുകയാണ്, അപേക്ഷയായിട്ട് കണക്കാക്കണം. എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ചെയ്യുന്നതാണ്. ഞാൻ ആഹാരം പോലും കഴിക്കാതെ ഇരിക്കുമ്പോൾ പിന്നെ ഓലയും കൊണ്ടുവച്ചിട്ട് അത് നോക്കാം, അതും ദ്രവിച്ച ഓലകളാണ്. അപ്പോൾ അതൊക്കെ നോക്കിയെടുക്കാൻ ഒരുപാട് സമയമെടുക്കും. ദയവ് ചെയ്ത് എന്നെ കാണാൻ വരുന്നവർ ഇതൊരു ഈ ഒരു മര്യാദ പാലിക്കണം തീർച്ചയായിട്ടും. അതുപോലെ സെക്യൂരിറ്റി അടുത്തൊന്നും നിങ്ങൾ ഉടക്കിയിട്ട് ഒരു കാര്യമില്ല. അവിടെ ജോലി ചെയ്യുന്നവരും എൻ്റെ സെക്യൂരിറ്റിയും എല്ലാ പേരും തന്നെ അവർ മാക്സിമം അവർ അവരുടെ ജോലിയാണ് ചെയ്യുന്നത്. അല്ലാതെ ഞാൻ ഇല്ലാത്തൊരു സാറിനെ, ഞാൻ കോഴിക്കോട് ഇരിക്കുന്ന സാറിനെ ഇന്ന് കണ്ടോ കാണണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ തികച്ചും ഒരു തെറ്റായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഞാൻ എൻ്റെ വീഡിയോയിൽ ഇടാറുണ്ട് ഞാൻ എവിടെയുണ്ട്. ഇനി നിങ്ങൾ വീഡിയോ കാണാത്തവരാണെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ടേ വരാവൂ, കൺഫേം ചെയ്തിട്ടേ വരാവൂ. നിങ്ങൾ വരുന്നത് എനിക്കറിയാം, ബുദ്ധിമുട്ടാ, ദൂരെ നിന്ന് വന്നിട്ട് പോകാൻ വയ്യ. പക്ഷേ നിങ്ങൾ വിളിച്ചിട്ട് വരണം, നിങ്ങളെ തെറ്റല്ലേ.
ഞാൻ ഒരു സ്ഥലത്ത് ഇരിക്കണതല്ല, നിങ്ങൾ വിചാരിക്കരുത് മറ്റുള്ള ജ്യോതിഷന്മാരെ പോലെ എപ്പം ചെന്നാലും കാണാം അങ്ങനെയൊക്കെയല്ലോ. എൻ്റെ ഓരോ മിനിറ്റിനും വിലയുള്ളതാണ്. അതിനെല്ലാം ഓരോ പ്രോഗ്രാമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളിതെല്ലാം അനുസരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ സ്നേഹമാണ് എൻ്റെ ഏറ്റവും വലുത്. അതിന് വേണ്ടിയാണ് ഞാൻ ഈ പതിനെട്ട് മണിക്കൂർ ഒരു ദിവസം ജോലി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളത് നിങ്ങൾക്ക് എല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.